തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ ഓവുചാലുകളിൽ നിന്നും നീക്കം ചെയ്ത ചെളിമണ്ണ് സ്ലാബുകൾക്ക് മുകളിൽ നിന്നും മാറ്റാത്തത് ദുരിതമാകുന്നു. കടുത്ത ദുർഗന്ധത്തിനൊപ്പം പകർച്ചവ്യാധി ഭീതിയിലാണ് ഓട്ടോ തൊഴിലാളികളും ജനങ്ങളും.
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് ടൗൺ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്ന സ്ഥലത്തെ സ്ലാബിന് മുകളിൽ കഴിഞ്ഞ 4 ദിവസങ്ങളായി മാലിന്യക്കൂമ്പാരം കൂട്ടിയിട്ടിട്ട് ദുർഗന്ധം സഹിച്ചാണ് സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ ഇരിക്കുന്നത്. കാൽനട യാത്രക്കാരും ഇതുവഴി കടന്നുപോകാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഓവുചാലിൽ ശുചീകരണം നടത്തുന്നത്. ഇവർ ഓടകളിൽ അടിഞ്ഞുകൂടിയ ചളിമണ്ണ് കോരി സ്ലാബിന് മുകളിൽ കൂമ്പാരമായിടും. മറ്റൊരു വിഭാഗം തൊഴിലാളികളെത്തി ഗുഡ്സ് വാഹനത്തിൽ ചെളിമണ്ണ് മാറ്റുകയാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇതുതന്നെയാണ് ഇവിടെ കാഴ്ചയെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഇത് ഇവിടെ കൊണ്ടുവരുന്നത്. ആദ്യം ഫോട്ടോ ഇട്ട് പിന്നെ അധികൃതർ അറിയിച്ചെങ്കിലും പിന്നെ ഓരോരു കൂസലാക്കാണ്ട് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കോരിക്കൊണ്ടുപോയി. പിന്നെ പിറ്റേത്തെ ആഴ്ച പിന്നെയും കോരി പിന്നെയും ഇട്ട് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെയും കൊണ്ടുപോയി. ഇതിപ്പോൾ തീരെ വകവെക്കാണ്ടാന്ന് പിന്നെയും ഇത് കൊണ്ടുപോയിട്ടാണ്. ഇതിൻ്റെ എന്ന് വെച്ചാൽ സ്മെല്ലടിച്ചിട്ട് എന്തെങ്കിലും വൈറൽ ഫീവറോ അല്ലെങ്കിൽ ഇത് ചവിട്ടിയിട്ട് പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങളെല്ലാം ആവും.
ഭയങ്കര ചളിയായിട്ടാണുള്ളത്. വണ്ടി എടുക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. പിന്നെ രോഗങ്ങളെല്ലാം വരുന്നതുകൊണ്ട് നോക്കിയിട്ടേ നമ്മൾ നിൽക്കുള്ളൂ.
ഇവിടെ ലൈനിൽ വെക്കാൻ പറ്റുന്നുള്ളത്.
ഒരാഴ്ചയായി.
ഇപ്പോൾ കാൽനട യാത്രക്കാർക്കും നമ്മളെ ഓട്ടോക്കാർക്കും എല്ലാം ബുദ്ധിമുട്ടായിട്ടുള്ളത്. ഇപ്പോൾ പൊതുവേ പല രോഗങ്ങളും പിടിപെടുന്ന അവസരമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത് ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഇവിടെ വണ്ടി വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ട് ഇതുവരെ ഒരു മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിങ്ങനെ ഇപ്പോൾ ഒരാഴ്ചയായി.
അതേസമയം മഴ പെയ്താൽ മണൽ വീണ്ടും ഓവുചാലിലേക്ക് പോകുമെന്ന സ്ഥിതിയാണ്. ഒപ്പം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയും തൊഴിലാളികൾ പങ്കുവച്ചു. എത്രയും പെട്ടെന്ന് തന്നെ മാലിന്യം കലർന്ന മണൽ നീക്കം ചെയ്യാനാവശ്യമായ നടപടി നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.